ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ റാഗിങ്ങിൽ പ്രതിഷേധിച്ച് സ്കൂളിലേക്ക് മാർച്ച് നടത്തി. എസ്എഫ്ഐ ഡിവൈഎഫ്ഐ മാന്നാർ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ റാഗിങ്ങിൽ പ്രതിഷേധിച്ചായിരുന്നു എസ്എഫ്ഐ ഡിവൈഎഫ്ഐ മാന്നാർ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നവോദയ വിദ്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം വമ്പിച്ച പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഎം മാന്നാർ ഏരിയ സെന്റർ അംഗം ആർ സജീവൻ പറഞ്ഞു.
ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് നവോദയ സ്കൂളിന്റെ മുമ്പിലേക്ക് നടക്കാനിടയാക്കിയ സാഹചര്യത്തെ സംബന്ധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതാവായ സഖാവ് അരുൺ കൃഷ്ണ ആമുഖമായി സൂചിപ്പിക്കുന്നു. ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് ടുക്കാരായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, ഏതാണ്ട് 8-ന് മുകളിലുള്ള കുട്ടികൾ ചേർന്ന് അതിനിഷ്ഠൂരമായ രീതിയിൽ റാഗിയുണ്ട്. എന്നാൽ ആ അതിനിഷ്ഠൂരമായ റാഗിങ്ങിനെ മൂടിവെക്കുന്ന സമീപനമാണ് ഈ നവോദയ സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ചത്. ഇവിടെ സ്കൂൾ തലത്തിലൊരു നടപടി സ്വീകരിച്ചു എന്നുള്ളതല്ലാതെ മറ്റ് നിയമപരമായ നടപടികൾ സ്വീകരിക്കുവാനോ പോലീസിൽ പരാതി കൊടുക്കുവാനോ തയ്യാറാകാതെ നവോദയ സ്കൂൾ മാനേജ്മെന്റ്, നവോദയ സ്കൂൾ അധികൃതർ, നവോദയ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകർ, നവോദയ സ്കൂളിലെ ജീവനക്കാർ ഇത് മൂടിവെക്കുന്ന സമീപനം സ്വീകരിക്കുകയുണ്ടായി.
DYFI block president Arun, block secretary Arun Krishna, SFI area secretary Sharon P Kurian, CPM area committee അംഗങ്ങളായ കെ പ്രശാന്ത് കുമാർ, ബെറ്റ്സി ജിനു, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ വിനു, ഗോപൻ, ഡിവൈഎഫ്ഐ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ നിതിൻ കിഷോർ, ദിവ്യ എന്നിവർ സംസാരിച്ചു. എന്നാൽ വിദ്യാലയത്തിൽ ജൂൺ 9 തിങ്കളാഴ്ച രാത്രി 11-ാം ക്ലാസ്സിലെ കുട്ടികൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ ചോദ്യം ചെയ്യുന്നതായി രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി സ്റ്റാഫ് അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ഹൗസ് മാസ്റ്റർമാരും മറ്റ് ടീച്ചേഴ്സ്, വൈസ് പ്രിൻസിപ്പാൾ എന്നിവർ ഹോസ്റ്റലിലെത്തി കാര്യകാരണങ്ങൾ തിരക്കുകയും 11-ാം ക്ലാസ്സിലെ ആറ് കുട്ടികളെ സസ്പെൻഡ് ചെയ്ത് രാത്രി മുതൽ തന്നെ വീട്ടിലേക്ക് അയക്കുകയും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി കുട്ടികളെ കൈമാറുകയും ചെയ്തു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുമായി പ്രിൻസിപ്പാൾ നടത്തിയ ചർച്ചയിൽ പുറത്താക്കിയ കുട്ടികളുടെ മേൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. തുടരന്വേഷണ നടപടികൾ വളരെ വേഗം പുരോഗമിക്കുന്ന ഈ കൃത്യത്തെക്കുറിച്ച് വിദ്യാലയ ചെയർമാന്റെയും നവോദയ വിദ്യാലയത്തിന്റെ റീജിയണൽ ഓഫീസിന്റെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് അറിയിക്കുന്നതായി സ്കൂൾ പ്രിൻസിപ്പൽ പത്രക്കുറിപ്പിലൂടെയും അറിയിച്ചു. News bureau, Mannar.